ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മസാല ഷവായയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു Shawaya നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ഇതുപോലുള്ള കാശ്മീരി മുളകാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം ചേർത്ത് കുതിർത്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടുന്നതാണ്. നന്നായി തിളപ്പിച്ച വെള്ളം തന്നെ ചേർക്കാൻ നോക്കണം കേട്ടോ. ഇനി ഇതടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട വെജീസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു മീഡിയം സൈസ് സവാളയും ഒരു മീഡിയം സൈസ് തക്കാളിയും പത്തല്ലി വെളുത്തുള്ളി, വലുതാണെങ്കിൽ ഒരു എട്ടൊക്കെ മതി കേട്ടോ. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കുറച്ച് കറിവേപ്പില, ഒരു പിടിയോളം മല്ലിയിലയും എടുത്തു വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമ്മൾ കുതിരാൻ വെച്ച മുളക് വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജീസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതാക്കി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി അടുത്തത് ചിക്കനാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് ലെഗ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ച മസാല ഇതിലേക്ക് നല്ല രീതിയിലൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ അടിച്ചു വെച്ച മസാല ഫുള്ളായിട്ട് ചേർത്ത് ചിക്കനിലേക്ക് നല്ല രീതിയിലൊന്ന് പിടിപ്പിക്കണം. നിങ്ങൾ ചിക്കൻ ഇതിനെക്കാട്ടി കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഒന്ന് ഇരട്ടിയാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഒരു പകുതി നാരങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഒരു മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മിനിമം ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കണം കേട്ടോ. എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം നമുക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കാൻ ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതുപോലൊരു കുക്കറിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ മസാലയോട് കൂടി ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലുമാക്കി അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും ചിക്കൻ നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് ഫ്രൈ ആവണം. അതിനുശേഷം നമുക്കിത് പാനിൽ നിന്ന് ചിക്കൻ ഒന്ന് മാറ്റി കൊടുക്കാം. ചിക്കൻ മാറ്റിയതിന് ശേഷം അതേ ഓയിലിലേക്ക് നമ്മുടെ കുക്കറിൽ ബാക്കിയുള്ള ഒരു മസാലയും അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് അഞ്ച് മിനിറ്റോളം ഈ മസാല നല്ല രീതിയിലൊന്ന് കളറൊക്കെ ചേഞ്ച് ആവുന്ന വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ കൈയെടുക്കാണ്ട് ഇളക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഇപ്പം നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയിൽ ഈ ചിക്കൻ നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മസാല Shawaya റെഡി ആയിട്ടുണ്ട്. ഈ മസാല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ കിട്ടില്ല എന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന ഷവായയുടെയൊക്കെ അതേ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.